ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. നാന്യാസ്പൃഹാ രഘുപതേ ഹൃദയേ അസ്മദീയേ സത്യം വദാമി ച ഭവാനഖിലാന്തരാത്മാ. ഭക്തിം പ്രയശ്ച രഘുപുംഗവനിർഭരാം മേ. കാമാദിദോഷരഹിതം കുരു മാനസം ച. ജാനകി കാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ ധന്യാത്മാക്കളെ, രാമായണ മാസാചരണത്തിൻ്റെ അഞ്ചാം ദിനത്തിലെ പാരായണ ഭാഗങ്ങൾ സംക്ഷിപ്തമായി പറയാം. അയോധ്യാകാണ്ഡം തുടക്കം മുതൽ 436-ാമത്തെ വരി കൂടിയതാണ് ഇന്നത്തെ പാരായണ ഭാഗം. ബാലകാണ്ഡം പാടി അല്പം വിശ്രമിച്ച കിളിപ്പൈതലിനെ അയോധ്യാകാണ്ഡം പാടുവാനായി എഴുത്തച്ഛൻ വിളിക്കുന്നു. ആലസ്യമൊക്കെ മാറ്റി രാമദേവന്റെ ചരിതാമൃതത്തെ എല്ലാവർക്കും രസിക്കും വിധം ഉല്ലാസത്തോടെ ചൊല്ലൂ എന്ന് പറഞ്ഞതനുസരിച്ച് സർവപാപനാശിനിയായ രാമകഥയിലെ അയോധ്യാകാണ്ഡത്തിലേക്ക് കിളിപ്പൈതൽ കടക്കുന്നു. സർപ്പവിഭൂഷണനായ പരമശിവൻ രാമകഥാമൃതത്തിലെ ബാലകാണ്ഡം പവിഴാധരിയായ പാർവതീദേവിക്ക് ഉപദേശിച്ചിരുന്നുവല്ലോ. ജഗന്നാഥനും പരമപുരുഷനും പരബ്രഹ്മസ്വരൂപനുമായ ശ്രീരാമദേവനെ സ്തുതിച്ചുകൊണ്ട് ദേവി തൻ്റെ പതിയോട് പറയുന്നു, ജീവിതകാലം മുഴുവനും കേട്ടാലും തൃപ്തി വരാത്ത രാമകഥയെ അങ്ങ് വീണ്ടും വീണ്ടും അരുളിത്തന്നാലും. ദേവിയുടെ അഭ്യർത്ഥന മാനിച്ച് ദേവൻ നാരദ രാഘവ സംവാദത്തിൽ തുടങ്ങുന്ന അയോധ്യാകാണ്ഡം ദേവിക്ക് ഉപദേശിക്കുന്നു. ദേവർഷിയായ നാരദമുനി അയോധ്യയിലേക്ക് എഴുന്നള്ളുന്നു. കലഹപ്രിയൻ എന്ന് പലരും പറയുമെങ്കിലും നാരദൻ ഭഗവാന്റെ ഇംഗിതങ്ങൾ വളരെ തന്മയത്വത്തോടെ പാലിക്കുന്നതേ ഉള്ളൂ. ധർമ്മരക്ഷാർത്ഥം കലഹങ്ങൾ വേണ്ടി വന്നാൽ അതൊഴിവാക്കാൻ പറ്റില്ലല്ലോ കൂട്ടരെ.
അത്യന്തം സുന്ദരനും നീലമേഘത്തിൻ്റെ നിറം പൂണ്ടവനും നീലത്താമര ഇതളുപോലെ ശോഭിക്കുന്ന കണ്ണുകളുള്ളവനും ലോകത്തെ രമിപ്പിക്കുന്നവനുമായ രാമദേവൻ തൻ്റെ ധർമ്മപത്നിയാൽ സേവിതനായി സർവാലങ്കാര വിഭൂഷിതനായി കൊട്ടാരത്തിൽ രത്നസിംഹാസനത്തിലിരിക്കുന്നു. അതാ അവിടേക്ക് നാരദമുനി എഴുന്നള്ളി. മുനിയെ കണ്ടപ്പോഴുണ്ടായ സംഭ്രമത്തോടുകൂടി സീതാരാമന്മാർ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ സാഷ്ടാംഗം നമിക്കുന്നു. ഇവിടെയാണ് എളിമ തെളിഞ്ഞു കാണുന്നത്. ലോകനാഥനും ലോകമായാദേവിയും ഒരു മുനിയുടെ പാദത്തിൽ വീണ് നമിക്കുന്നു. അദ്ദേഹത്തെ അർഘ്യപാദ്യാദികളാൽ പൂജിച്ച് സൽക്കരിച്ച് ഇരുത്തിയ ശേഷം രാമൻ ആദരവോടെ പറയുന്നു, ബ്രഹ്മപുത്രനായ അങ്ങയെ കാണുവാൻ എനിക്ക് സിദ്ധിച്ച ഭാഗ്യം പണ്ട് ഞാൻ ചെയ്ത പുണ്യം കൊണ്ടാണ്. സംസാരിയായ എൻ്റെ വംശവും രാജ്യവും ജന്മവും എല്ലാം അങ്ങയുടെ ആഗമനത്താൽ പവിത്രമായി തീർന്നു. നോക്കൂ, ബ്രഹ്മജ്ഞാനികൾക്കുള്ള സ്ഥാനം എത്ര ഉത്കൃഷ്ടമാണെന്ന്. അനന്തരം ദേവർഷിയുടെ ആഗമനോദ്ദേശം ആരായുന്നു. നാരദൻ ചിരിച്ചുകൊണ്ട് രാമനോട് പറയുകയാണ്, സാധാരണ ജനങ്ങളെപ്പോലെ സംസാരിച്ച് അങ്ങ് എന്നെ മയക്കുകയാണ്. സംസാരി എന്ന് അങ്ങ് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഭാര്യ, സന്തതികൾ മുതലായവരോടൊപ്പം ഗൃഹത്തിൽ വസിക്കുന്നവരാണല്ലോ സംസാരികൾ. ശരിയാണ്. ഈ പ്രപഞ്ചഗൃഹത്തിൻ്റെ നാഥൻ അങ്ങും നാഥ സീതയുമാണ്. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും അങ്ങയുടെ സന്തതികളാണ്. ലോകത്തിലെ സ്ത്രീവർഗത്തിൽ എന്തൊക്കെ വരുന്നുണ്ടോ അവയെല്ലാം സീതയാണ്. പുരുഷവർഗത്തിൽപ്പെടുന്നതെല്ലാം രാമനാണ്. നിങ്ങൾ രണ്ടിൽ നിന്ന് അന്യമായി യാതൊന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല. അനന്തരം പരമാത്മാവിൽ തുടങ്ങി പരമാത്മാവിൽ ലയിക്കുന്ന പ്രപഞ്ച സൃഷ്ടിസ്ഥിതി സംഹാര തത്വങ്ങളെ നാരദൻ വർണ്ണിച്ചുകൊണ്ട് രാമദേവനെ സ്തുതിച്ചു. ഭഗവാനെ, അങ്ങയുടെ മായയായ അജ്ഞാനത്തെയാണ് അവ്യാകൃതമെന്ന് പറയുന്നത്. അതിൽ നിന്ന് മഹത്തത്വവും മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരവും ഉണ്ടാകുന്നു. അഹങ്കാരത്തിൽ നിന്ന് ബുദ്ധിയും മനസ്സും. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നീ പഞ്ചപ്രാണങ്ങളും കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടാകുന്നു. ഇവയെല്ലാം കൂടി ചേരുമ്പോഴാണ് സൂക്ഷ്മ ശരീരമാകുന്നത്. ജനന മരണങ്ങൾക്ക് കാരണം സൂക്ഷ്മ ശരീരമാണ്. സൂക്ഷ്മ ശരീരത്തെ താനെന്ന് അഭിമാനിക്കുന്ന ചൈതന്യമാണ് ജീവൻ. ആദിയില്ലാത്തതും വർണ്ണനാതീതവുമായ അവിദ്യ അഥവാ ആത്മവിസ്മൃതിയാണ് കാരണശരീരം.
ഇപ്രകാരം ജീവന് സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് ശരീരങ്ങളുണ്ട്. ജീവൻ ഈ ശരീരത്തിൽ അഭിമാനിക്കുമ്പോൾ ബന്ധനത്തിലും ജഡശരീരമല്ല ആത്മാവാണ് സത്യം എന്നറിയുമ്പോൾ മുക്തനുമായിത്തീരുന്നു. ജീവന്റെ ജാഗ്രത അവസ്ഥ സ്ഥൂല ശരീരത്തിൽ അഭിമാനിക്കുമ്പോഴും സൂക്ഷ്മ ശരീരത്തിൽ അഭിമാനിക്കുമ്പോൾ സ്വപ്നാവസ്ഥയും കാരണശരീരത്തിൽ അഭിമാനിക്കുമ്പോൾ സുഷുപ്തി അവസ്ഥയും ഉണ്ടാകുന്നു. അല്ലേ രാമ, അങ്ങ് ഈ മൂന്നവസ്ഥകൾക്കും അതീതനും പരമാത്മാവുമാണ്. ഇരുട്ടിൽ കയറിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് പോലെ അജ്ഞാനത്താൽ ദേഹമാണ് ആത്മാവ് എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ സംസാര ഭയമുണ്ടാകുന്നു. അഹം ആത്മാ ബ്രഹ്മ, ഞാൻ ദേഹമല്ല ആത്മാവാണ് ബ്രഹ്മമാണ് എന്നറിയുമ്പോൾ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എന്നേക്കും മുക്തി ലഭിക്കും. മുക്തി ലഭിക്കണമെങ്കിൽ എല്ലാവരിലും ജ്ഞാനസ്വരൂപേണ വിളങ്ങുന്ന നിന്തിരുവടിയിൽ ഉറച്ച ഭക്തി ഉണ്ടാവണം. അതുകൊണ്ട് അങ്ങയുടെ പൗത്രനായ എനിക്ക് അങ്ങയിൽ അടിയുറച്ച ഭക്തി ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. എന്നിട്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. നോക്കൂ, ഇവിടെ ഭക്തനും ഭഗവാനും ഒന്നാകുന്നു. ഭഗവാൻ ഭക്തനെ ആദ്യം നമസ്കരിച്ചു, പിന്നീടതാ ഭക്തൻ ഭഗവാനെ നമസ്കരിക്കുന്നു. ഇതാണ് തത്വമസി. നമ്മുടെ ശാസ്ത്ര പുരാണ ഇതിഹാസങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു തത്വം തന്നെയാണ്, തത്വമസി. പിന്നീട് നാരദൻ രാമനോട് പറയുന്നു, സർവജ്ഞനായ അങ്ങ് മനുഷ്യജന്മമെടുത്തതിനാൽ രാവണവധമെന്ന അങ്ങയുടെ കർത്തവ്യം വിസ്മൃതിപ്പെട്ടുകൂടാ എന്ന് ഓർമ്മിപ്പിക്കാനായി പിതാവ് ബ്രഹ്മദേവൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. അത് കേട്ട് മന്ദഹാസത്തോടെ രാമൻ പറഞ്ഞു, ദേവർഷേ, 14 കൊല്ലക്കാലം വനവാസമനുഷ്ഠിച്ച് സീതയെ നിമിത്തമാക്കി രാവണ സഹിതം സകല രാക്ഷസന്മാരെയും ഉന്മൂലനം ചെയ്ത് ഭൂമിഭാരം ഞാൻ തീർത്തു തരാം. പിന്നെ കാലതാമസം എന്തിനാണെന്ന് ചോദിച്ചാൽ കാലം തന്നെയല്ലേ ഈശ്വരൻ. സമയമാകുമ്പോൾ നടക്കേണ്ടത് നടക്കും. ഇപ്രകാരം രാമദേവൻ അരുളി ചെയ്തത് കേട്ട് സന്തോഷത്തോടു കൂടി നാരദൻ ദേവലോകത്തേക്ക് പോയി. പിന്നീട് ശ്രീരാമാഭിഷേകത്തിൻ്റെ ആരംഭമാണ് വർണ്ണിക്കുന്നത്. ഒരു ദിവസം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ വിളിച്ച് ദശരഥൻ രഹസ്യമായി പറഞ്ഞു, ഞാൻ വയസ്സായി ഗുരു, രാജ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരുന്നു. സർവർക്കും സമ്മതനും സദ്ഗുണസമ്പന്നനുമായ രാമനെ യുവരാജാവായി പട്ടാഭിഷേകം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഭരതശത്രുഘ്നന്മാർ കേകയ രാജ്യത്താണ്.
പക്ഷേ നാളെ പരമദിവ്യമായ മുഹൂർത്തമുണ്ട്. അത് കഴിഞ്ഞാൽ പട്ടാഭിഷേകത്തിനുള്ള മുഹൂർത്തം ഉടനെ ഇല്ലതാനും. നാളെ തന്നെ നമ്മൾക്ക് ആ പട്ടാഭിഷേകം നടത്തണം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങ് തന്നെ പോയി രാമനെ വിവരമറിയിക്കണം. നോക്കൂ, ഭരത ശത്രുഘ്നന്മാർ അയോധ്യയിലുണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ സംഗതിയാകെ മാറി മറിഞ്ഞു പോകുമായിരുന്നു. ഓണം വരാനൊരു മൂലം വേണം എന്നതുപോലെ ദുഷ്ടശക്തിയുടെ ഇടപെടൽ കൊണ്ടല്ലേ രാജാവ് അങ്ങനെ തീരുമാനിച്ചത്. വസിഷ്ഠ മഹർഷി പ്രധാനമന്ത്രിയായ സുമന്ത്രനെ വിളിച്ച് പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തണമെന്ന നിർദ്ദേശം കൊടുത്തിട്ട് നേരെ ശ്രീരാമൻ്റെ അന്തഃപുരത്തിലേക്ക് പോയി. രാമനും സീതയും വസിഷ്ഠ മഹർഷിയെ സാഷ്ടാംഗം പ്രണമിച്ച് പൂജാ സൽക്കാരങ്ങൾ ചെയ്ത് രത്നാസനത്തിലിരുത്തി. ഗുരുവിൻ്റെ പാദതീർത്ഥം ശിരസിൽ ധരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, അടിയൻ ധന്യനായി. മഹർഷി ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു, ഇക്ഷ്വാകു വംശത്തിൻ്റെ ഗുരുവായി ഞാൻ പണ്ടേ വന്നു ചേർന്നത് സർവാത്മാവായ അങ്ങയെ കാണാനും അങ്ങയുടെ സാമീപ്യം ഉണ്ടാവാനും സന്ദർഭം കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണ്. രാമ, ശരിക്കും അങ്ങ് പ്രപഞ്ചത്തിനൊക്കെയും ഗുരുനാഥനും ഞാൻ വെറും ശിഷ്യനുമാണ്. ശരിയാണ്, ലൗകികമായി ആചാര്യകർമ്മം ഞാൻ അനുഷ്ഠിക്കുന്നുണ്ട്. ഗുരുദക്ഷിണയായി ഞാൻ പ്രതീക്ഷിക്കുന്നത് അങ്ങയുടെ മഹാമായ എന്നെ വലയ്ക്കാതിരിക്കുക എന്നത് മാത്രമാണ്. രാമനാരദ സംവാദവും രാമവസിഷ്ഠ സംവാദവും വളരെ വിശേഷപ്പെട്ടതാണ്. അതെ, വസിഷ്ഠമുനിയും രാമസീതാ തത്വം തന്നെയാണ് പറഞ്ഞത്. രാമദേവനെ സ്തുതിച്ച ശേഷം തൻ്റെ ആഗമനോദ്ദേശം വെളിപ്പെടുത്തി നാളെ അങ്ങയെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ താതൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചു. രാത്രി ബ്രഹ്മചര്യവ്രതമനുഷ്ഠിച്ച് രാവിലെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളണമെന്നും പറഞ്ഞ് വസിഷ്ഠദേവൻ അരമനയിലേക്ക് മടങ്ങി. ഉടനെ രാമദേവൻ അനുജൻ ലക്ഷ്മണനെ വിളിച്ച് അഭിഷേക കാര്യങ്ങളെപ്പറ്റി പറഞ്ഞതിന് ശേഷം പറയുകയാണ്, അനുജ, ഞാൻ വെറും നിമിത്തമാണ്. കാര്യങ്ങളെല്ലാം നടത്തേണ്ടതും അനുഭവിക്കേണ്ടതും എൻ്റെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനായ നീ തന്നെയാണ്. നമ്മൾ രണ്ടുപേരെയും അകറ്റാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. നോക്കൂ, സഹോദര സ്നേഹം.
ഇവയൊക്കെയാണ് നമുക്ക് അറിയേണ്ടതും അനുകരിക്കേണ്ടതും കൂട്ടരെ. രാമാഭിഷേക വാർത്തയറിഞ്ഞ ഒരു സേവകൻ കൗസല്യയോടും സുമിത്രയോടും വിവരമറിയിച്ചു. അവന് നല്ല സമ്മാനം നൽകിയതിന് ശേഷം കൗസല്യ തൻ്റെ പുത്രൻ്റെ അഭിവൃദ്ധിക്കായി ദേവിയെ സ്തുതിക്കുന്നു. മഹാദേവിയെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ പാരായണ സംഗ്രഹവും ഇവിടെ ഉപസംഹരിക്കുന്നു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാമൃതംഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.